നമസ്തേ. ഭാരതീയ ആത്മീയ സങ്കല്പങ്ങളിൽ കുംഭമേളയ്ക്കുള്ള പ്രാധാന്യം വളരെ വലുതാണ്. ഉത്തരേന്ത്യൻ പുണ്യതീർത്ഥങ്ങളായ ഹരിദ്വാറിലും പ്രയാഗ്രാജിലും നടക്കാറുള്ള കുംഭമേളയുടെ അതേ ആത്മീയ ചൈതന്യത്തോടെ മലപ്പുറം ജില്ലയിലെ തിരുനാവായയിൽ ഭാരതപ്പുഴയുടെ തീരത്ത് മഹാമാഘ മഹോത്സവം വ്യാഴവട്ടത്തിലൊരിക്കൽ മാത്രം വിരുന്നെത്തുന്ന ഈ മഹോത്സവം ജനുവരി 19 മുതൽ ഫെബ്രുവരി 3 വരെയാണ് ആഘോഷിക്കപ്പെടുന്നത്. ഐതിഹ്യങ്ങൾ പ്രകാരം ഭഗവാൻ പരശുരാമന്റെ നിർദ്ദേശാനുസരണം ബ്രഹ്മാവ് ലോകനന്മയ്ക്കായി ആദ്യമായി യാഗം നടത്തിയത് തിരുനാവായിലെ തവനൂരിലാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. സകല ദേവഗണങ്ങളും പങ്കെടുത്ത ഈ പുണ്യകർമ്മത്തിന്റെ സ്മരണ പുതുക്കുന്നതിനായാണ് 12 വർഷത്തിലൊരിക്കൽ മഹാമാഘ മഹോത്സവം സംഘടിപ്പിക്കുന്നത്. ഹൈന്ദവ പഞ്ചാംഗത്തിലെ പുണ്യമാസമായ മാഘമാസത്തിൽ ഭാരതപ്പുഴയിൽ നടത്തുന്ന പുണ്യസ്നാനം പാപമുക്തിക്കും ഐശ്വര്യത്തിനും ഉത്തമമാണെന്നും ഭക്തർ വിശ്വസിക്കുന്നു. ഈ മഹോത്സവത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതകളിലൊന്ന് ഭാരതപ്പുഴയുടെ ഉത്ഭവസ്ഥാനത്തെയും സമാഗമ സ്ഥാനത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന രഥയാത്രയാണ്. തമിഴ്നാട്ടിലെ ഉദുമൽപേട്ടയ്ക്ക് അടുത്തുള്ള തിരുമൂർത്തി മലയിൽ നിന്ന് ജനുവരി 19-ന് ആരംഭിക്കുന്ന ഈ ബൃഹത്തായ രഥയാത്ര നദിയുടെ ചൈതന്യം പേറി വിവിധ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ജനുവരി 22-ന് തിരുനാവായ മണപ്പുറത്ത് എത്തിച്ചേരും. 18 ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവത്തിൽ ഭക്തി നിർഭരമായ നിരവധി ചടങ്ങുകളാണ് ഒരുക്കിയിരിക്കുന്നത്. ഗംഗാ ആരതിയുടെ മാതൃകയിൽ ദിവസവും സന്ധ്യാസമയത്ത് ഭാരതപ്പുഴയുടെ തീരത്ത് നടക്കുന്ന നിള ആരതി ഭക്തർക്ക് ദിവ്യമായ അനുഭവമാണ് നൽകുന്നത്. സന്യാസി വര്യന്മാരോടൊപ്പം പുഴയിൽ നടത്തുന്ന പുണ്യസ്നാനമാണ് ഉത്സവത്തിന്റെ ഏറ്റവും പ്രധാന ആകർഷണം. മൗനി അമാവാസി ജനുവരി 19-ന്, വസന്ത പഞ്ചമി ജനുവരി 23-ന്, രഥസപ്തമി ജനുവരി 25-ന്, മകം നക്ഷത്രത്തിലെ അമൃത സ്നാനം ഫെബ്രുവരി 3-ന് എന്നിവയാണ് സ്നാനത്തിന് ഏറ്റവും ഉചിതമായ പുണ്യദിനങ്ങൾ. കൂടാതെ തിരുനാവായയുടെ മണ്ണിൽ പഴയകാലത്ത് നടന്ന മാമാങ്കത്തിനിടെ വീരമൃത്യു വരിച്ച പടയാളികളുടെയും ചാവേറുകളുടെയും ആത്മാക്കൾക്കായി പ്രത്യേക മോക്ഷപൂജകളും ഈ ഉത്സവത്തോടനുബന്ധിച്ച് നടക്കുന്നുണ്ട്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പിതൃതർപ്പണ കേന്ദ്രങ്ങളിലൊന്നായ തിരുനാവായ മാഘമഹോത്സവത്തോടെ വീണ്ടും സാംസ്കാരിക ഭൂപടത്തിൽ ശ്രദ്ധാകേന്ദ്രമാവുകയാണ്. ആത്മീയ ശുദ്ധീകരണവും പരിസ്ഥിതിയുമായുള്ള ആത്മബന്ധം പുതുക്കുന്നതിനും ഈ ഉത്സവം വലിയൊരു വേദിയായി മാറുന്നു. നിളാതീരത്തെ ഈ പുണ്യസംഗമം കേരളത്തിന്റെ തനിമയും പാരമ്പര്യവും വിളിച്ചോതുന്ന ഒന്നാണ്.